നമസ്കാരം ഏവർക്കും Mad Frames Magic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവിൽ. 1995 ജൂലൈ മാസത്തിലെ ഒരു തണുത്ത രാത്രിയിൽ ഒരാൾ, അതായത് ഒരു ഹോട്ടലിൻ്റെ മാനേജറായിട്ടുള്ള ആൾ, തൻ്റെ തൊഴിലാളികൾക്കായിട്ട് 25 രൂപ വീതം നൽകുകയാണ്. തൊഴിലാളികളിൽ തെല്ലൊന്നുമല്ല അമ്പരപ്പുണ്ടായത്. എന്നിട്ട് അയാൾ പറയുകയാണ്, നിങ്ങളിന്ന് പുറത്തുനിന്ന് പോയി food കഴിക്കൂ, നിങ്ങളിന്ന് പുറത്തു പോയി ഒരു നല്ല സിനിമ കാണൂ എന്നൊക്കെ അവരോട് പറയുകയാണ്. തൊഴിലാളികൾ ചിന്തിക്കുന്നത് വളരെ വിചിത്രമായിട്ടാണ്. എന്തു പറ്റി തൻ്റെ മുതലാളിക്ക്, അല്ലെങ്കിൽ തൻ്റെ മാനേജർക്ക് എന്ത് പറ്റി, തൻ്റെ സ്ഥാപനത്തിന് എന്ത് പറ്റി? പെട്ടെന്ന് നടന്നുകൊണ്ടിരുന്ന ആ ഒരു ഹോട്ടലിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചിട്ട് നിങ്ങൾ സിനിമയ്ക്ക് പോയിക്കോളൂ, നിങ്ങൾ പുറത്തുനിന്ന് ആഹാരം കഴിച്ചോളൂ എന്നുള്ളത് അവരിൽ ഒരുപാട് വലിയ കൗതുകം ഉണർത്തി. എങ്കിലും അതൊരു സന്തോഷകരമായ നിമിഷമായിരുന്നു. കാരണം പുറത്തുനിന്ന് food കഴിക്കാൻ വേണ്ടി പൈസയും തന്ന് കമ്പനി ചിലവിൽ ആളെ വിടുമ്പോൾ ആർക്കാണ് സന്തോഷമില്ലാതെ വരിക? അങ്ങനെ അവരെല്ലാവരും പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറുകയാണ്. സെക്യൂരിറ്റി ഗാർഡ് മാത്രം അവിടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം അവിടുന്ന് മാറുകയാണ്. അവരവിടുന്ന് മാറിയതിന് ശേഷം 1-2 മണിക്കൂറുകൾക്ക് ശേഷം രണ്ട് പോലീസുകാർ ആ വഴി നടന്നു വരികയാണ്. അതിലൊരാൾ കായംകുളം സ്വദേശിയാണ്, അതായത് നമ്മുടെ മലയാളിയായൊരു പോലീസുകാരനാണ്. ഈ കഥ നടക്കുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയുടെ ഒരു വലിയ തിരക്കേറിയ സ്ഥലത്ത് നടക്കുന്ന ഈ ഒരു കഥ, അതാണ് നമ്മളിന്ന് എടുക്കാൻ വേണ്ടി പോകുന്ന കഥ, അതായത് thanthoori murder case എന്നുള്ള കഥ. അപ്പോൾ ഈ ചാനലിൽ ഈ ഒരു പേരിൽ, അതായത് coldstories എന്നുള്ള പേരിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന മറ്റു വീഡിയോകളോട് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഈ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്യാനും, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ലിങ്ക് അയച്ചു കൊടുക്കാനും ഒക്കെ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതൊരു തണുത്ത രാത്രിയായിരുന്നു. ഡൽഹിയുടെ നഗരഹൃദയങ്ങളിലുള്ള ആ ഒരു അശോക റൗണ്ട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെ ആ ഒരു ഹോട്ടലും വിജനമായി തുടങ്ങിയിരുന്നു. ആളൊഴിഞ്ഞ ആ റോഡിൽ കൂടി രണ്ട് പോലീസുകാർ നടന്നു വരികയാണ്. രണ്ട് പോലീസുകാർ നടന്നു വന്നുകൊണ്ടേയിരിക്കുന്ന ആ സ്ഥലത്ത് ചെറിയ ആ ഒരു മഞ്ഞ വെളിച്ചം, അതായത് ഒരു വലിയ തീ കത്തുന്നത് പോലെ അവർക്ക് തോന്നുകയാണ്. അശോക എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിൻ്റെ ഉള്ളിൽ ഒരു ഗാർഡൻ പോലത്തെ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോട്ടലിലെ അവിടെ നിന്ന് തീ ഉയരുന്നത് കണ്ട ആലപ്പുഴ ജില്ലയിലെ കായംകുളം സ്വദേശിയായിട്ടുള്ള അബ്ദുൾ നാസർ കുഞ്ഞ് എന്ന് പറയുന്ന ആ ഒരു പോലീസുകാരൻ ആ തീ കണ്ട ഭാഗത്തേക്ക് നടന്നെടുക്കുവാനായി ശ്രമിക്കുകയാണ്. എങ്കിലും സെക്യൂരിറ്റി തടയുകയാണ്. എന്താണ് അവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും അകത്തെന്തോ കത്തിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. കുഴപ്പമൊന്നുമില്ല, അത് നിയന്ത്രണ വിധേയമായ തീയാണ് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. എങ്കിലും ഞാനതൊന്ന് അറിഞ്ഞിട്ട് വരാം എന്നുള്ള രീതിയിൽ സെക്യൂരിറ്റിയെ തള്ളി മാറ്റിയിട്ട് മുമ്പിലേക്ക് പോകുമ്പോഴേക്കും ഒരു ആരോഗ്യ ദൃഢഗാത്രനും സുന്ദരനുമായ ഒരാൾ തൻ്റെ മുമ്പിലേക്ക് വരികയാണ്. അയാളോട് ഈ അബ്ദുൽ നാസർ കുഞ്ഞു ചോദിക്കുന്നുണ്ട്, എന്താണ് അകത്ത് നിങ്ങളിങ്ങനെ കത്തിക്കുന്നത്, ഈ ഒരു വലിയ തീയാണല്ലോ വരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അയാൾ പറയുകയാണ്, പഴയ പാർട്ടി പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ കൂട്ടിയിട്ട് കത്തിക്കുകയാണ്, കാരണം ഇനി അവയൊന്നും ആവശ്യമില്ലല്ലോ, അതുകൊണ്ടത് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്, നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, ഈ തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ള രീതിയിൽ അയാൾ മറുപടി പറയുകയാണ്. അവിടെ ഒരു ഷാമിയാന പന്തൽ കൊണ്ട് മറച്ചിരിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. എങ്കിലും എന്താണിതെന്ന് അറിയാനുള്ളൊരു കൗതുകം അയാളിലുണ്ടായി. ഷാമിയാന പന്തൽ കൊണ്ട് മറച്ചിരുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അയാൾ മുമ്പോട്ട് നീങ്ങുകയാണ്. തന്നെ തടഞ്ഞ ആ ഒരു ആരോഗ്യ ദൃഢഗാത്രനായ ആ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ്റെ പേര് സുശീൽ ശർമ്മ എന്നായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ഭാരവാഹി കൂടിയായിരുന്നു ഈ പറഞ്ഞ കക്ഷി. അദ്ദേഹത്തെയും തട്ടി മാറ്റിയിട്ട് മുമ്പോട്ട് പോയി ഞാൻ ആ തീയൊന്ന് നോക്കിയിട്ട് വരാം എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം തൻ്റെ കണ്ണുകൾ കൊണ്ട് ആ ഒരു ഇൻസ്പെക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് രണ്ടാമത്തെ ഡ്യൂട്ടിയിലേക്ക്, അതായത് ഓവർ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പോലീസുകാരൻ തൻ്റെ കർത്തവ്യബോധം കൊണ്ട് മുമ്പോട്ട് നീങ്ങുകയാണ്. സുശീൽ ശർമ്മയെ മറികടന്ന് അദ്ദേഹം അകത്തേക്ക് ചെല്ലുമ്പോൾ മറ്റൊരാൾ അവിടെ നിന്ന് ആ ഒരു തീയിലേക്ക് കമ്പിട്ട് കുത്തി ഇളക്കുന്ന ആ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നത്. ആ കമ്പിട്ട് കുത്തി ഇളക്കുന്ന മനുഷ്യൻ്റെ പേര് കേശവ് കുമാർ എന്നായിരുന്നു. അദ്ദേഹം ഒരു ഫ്രഞ്ച് താടിയൊക്കെ വെച്ച ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹമാണ് ഈ ഹോട്ടലിൻ്റെ മാനേജർ എന്ന് പറയുന്നത്. അതിനുശേഷം അവിടെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ തന്നെ അദ്ദേഹവും പറയുകയാണ്, പഴയ ഫ്ലെക്സും ബാനറുകളും ഒക്കെ ഞങ്ങൾ കത്തിക്കുകയാണ്, പ്രശ്നമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ടെൻഷൻ അടിക്കണം, നിങ്ങൾ പോയിക്കോളൂ എന്നുള്ള രീതിയിലേക്ക് പറയുകയാണ്. എന്നാൽ പുറത്തേക്ക് ഇറങ്ങിയ ആ ഒരു പോലീസുകാരൻ അതിന് മുമ്പ് തന്നെ, അതായത് തീ ആളിക്കത്തുന്നത് ആദ്യമേ കണ്ടപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആ ഫയർഫോഴ്സും ടീമും എത്തുകയാണ്. ഫയർഫോഴ്സും ടീമും എത്തി തുടർന്ന് ആ ഒരു ഹോട്ടലിലേക്ക് വെള്ളമൊഴിച്ച് ആ ഒരു തീയെ കെടുത്തുകയും അവർ തിരികെ പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാലും തൻ്റെ കർത്തവ്യബോധം കൊണ്ട് അവിടെ നിൽക്കുന്ന ആ ഒരു മനുഷ്യൻ നാളെ ഒരു പ്രശ്നം ഉണ്ടാകണ്ട, അവിടേക്കൊരു തീ പടർന്ന് വരണ്ട എന്ന് കണ്ട് അശോക എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിൻ്റെ രണ്ടാം നിലയിലേക്ക് കടന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച വീണ്ടും ആ തീ അതുപോലെ തന്നെ കത്തിപ്പടർന്നുകൊണ്ടേയിരിക്കുന്നു. അതെന്താണ് അങ്ങനെ വരുന്നതെന്ന് അറിയാൻ വേണ്ടി ഈ പോലീസുകാരൻ വീണ്ടും അവിടേക്ക് ചെല്ലുകയാണ്. ഒരാളത് ആളി കത്തിക്കാതെ ആ തീ വീണ്ടും അങ്ങനെ വരില്ല എന്ന് മനസ്സിലാക്കിയ പോലീസുകാരൻ അവിടേക്ക് ഓടി ചെല്ലുകയാണ്. അവിടേക്ക് ഓടി ചെന്നിട്ട് ഇതാരാണ് കത്തിച്ചതെന്ന് ആക്രോശിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു കമ്പ് വാങ്ങി ആ തീയിലേക്ക് കുത്തി നോക്കുമ്പോൾ അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നത് ഒരു പാതി വെന്ത സ്ത്രീയുടെ ശരീരമായിരുന്നു. ഉടൻ തന്നെ രക്ഷപ്പെടാനൊരുങ്ങുന്ന ആ ഒരു ഹോട്ടലിൻ്റെ മാനേജർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അതായത് കേശവ് കുമാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ അടങ്കം പിടിച്ചുകൊണ്ട് തൻ്റെ വയർലെസ് സെറ്റിലൂടെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയുകയാണ്, ഇവിടെ നടക്കുന്നത് ഒരു ക്രൈമാണ്, ഇവർ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സ്ത്രീയുടെ ശരീരമാണെന്ന്. ഞെട്ടിക്കുന്ന ആ ഒരു വാർത്ത പോലീസ് സ്റ്റേഷനെ ശരിക്കും പ്രകമ്പനം കൊള്ളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവർ പെട്ടെന്ന് തന്നെ അവിടേക്ക് വരികയാണ്. ഡൽഹിയുടെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ആ ഒരു ഹോട്ടലിന് ചുറ്റും പോലീസുകാർ വന്നു തുടങ്ങുകയാണ്. പോലീസുകാർ വന്നു തുടങ്ങുമ്പോഴേക്കും പിടിവിടാതെ ഈ കേശവ് കുമാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ അടങ്കം പിടിച്ചുകൊണ്ട് അവർ പോലീസിൻ്റെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇതിനിടയിൽ സുശീൽ ശർമ്മ എന്ന് പറയുന്ന അദ്ദേഹം അവിടെ നിന്ന് കടന്നു കളഞ്ഞിട്ടുമുണ്ടായിരുന്നു.
തുടർന്ന് ഉന്നത ഉന്നത ഉദ്യോഗസ്ഥരെത്തുകയും അവർ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയും അവർ കാര്യങ്ങളെപ്പറ്റി തെളിവെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും തെളിവെടുപ്പിനായിട്ട് അവർ ശേഖരിക്കുന്നുണ്ട്. അവിടെ നിന്ന് അവർക്ക് അസ്വാഭാവികത തോന്നിയ എല്ലാ കാര്യങ്ങളും അവർ തെളിവെടുപ്പിനായി ശേഖരിക്കുന്നുണ്ട്. അതായത് ആ മൃതദേഹത്തിൽ നിന്ന് കിട്ടിയ പാദസരമടക്കം. കഥയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പിലേക്ക് നമ്മൾ നീങ്ങി നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച, ഒരു വീട്ടിൻ്റെ രണ്ടാം നിലയിൽ ഒരു പ്രശ്നം നടക്കുകയാണ്. ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ പ്രശ്നം നടക്കുകയാണ്. അതാണ് ഈ ഒരു പുരുഷൻ എന്ന് പറയുന്ന സുശീൽ ശർമ്മ എന്ന് പറയുന്ന വ്യക്തി. അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സ്ത്രീയുടെ പേരാണ് നൈന സാഹ്നി എന്ന് പറയുന്ന ആ ഒരു പേരുള്ള സ്ത്രീ. അവരും വളരെ സുന്ദരിയായൊരു സ്ത്രീയായിരുന്നു. ഇവർ വളരെ കാലമായിട്ട് പ്രണയത്തിലായിരുന്നു. പ്രണയത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇവർ ശരിക്കും കല്യാണവും കഴിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും തൻ്റെ രാഷ്ട്രീയ കരിയറിൽ എന്തെങ്കിലും ഒന്നായി തീരാതെ ഈ ബന്ധം പുറത്തേക്ക് പറയാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് മറച്ചു വെച്ചുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്ന് എല്ലാവരിൽ നിന്നും ഈ ഒരു ബന്ധത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇവർ കഴിഞ്ഞു പോകുന്നത്. ശരിക്കും വളരെ ബ്രൈറ്റ് ഫ്യൂച്ചറും അല്ലെങ്കിൽ വളരെ ചിന്താഗതി ഉയർന്നതുമായിട്ടുള്ള മുമ്പിലേക്ക് വളരെ ലക്ഷ്യബോധമുള്ളൊരു പെൺകുട്ടിയായിരുന്നു ഈ കൊല്ലപ്പെട്ട നൈന എന്ന് പറയുന്ന സ്ത്രീ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെയാണ് ഈ സുശീൽ ശർമ്മ എന്ന് പറയുന്നതും രാഷ്ട്രീയത്തിലേക്ക് ഇന്ന ഇന്ന ചുവടുവെപ്പുകൾ നടത്തി ഇത്ര മുകളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം കോളേജിലുമൊക്കെ. അങ്ങനെയുള്ള സമയത്താണ് ഇവർ പ്രണയത്തിലാവുന്നതും ജീവിതത്തിലേക്ക് മുമ്പോട്ട് ഒന്നിച്ചു പോകാമെന്ന് പറയുന്നതും. എങ്കിൽ പോലും ഇതിനും ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി ഉണ്ടെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ നൈന എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് അവർക്ക് മുൻപൊരു പ്രണയമുണ്ടായിരുന്നു. അവരുടെ ഒപ്പം കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന മജ്ലൂബ് കരീം എന്ന് പറയുന്ന ആ ഒരു യുവാവുമായിട്ട് അവർക്കൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം മുമ്പോട്ട് പോകുമ്പോൾ തൻ്റെ സാഹചര്യങ്ങളിൽ ഈ ഒരു ബന്ധത്തിൽ ഒത്തുപോകാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴേക്കും അവർ തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിയാം എന്നുള്ളതാണ് തീരുമാനിക്കുന്നത്. കാരണം മുമ്പോട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നമ്മൾ പിരിയുന്നു എന്നുള്ള രീതിയിലേക്ക് സ്നേഹത്തോടെ തന്നെ അവർ ആ ഒരു ബന്ധം പിരിയുകയാണ്. അതിനുശേഷമാണ് ഈ സുശീൽ ശർമ്മ എന്ന് പറയുന്ന വ്യക്തിയെ ഈ ഒരു നൈന എന്ന് പറയുന്ന ആ ഒരു യുവതി കണ്ടുമുട്ടുന്നതും അവരുടെ പ്രണയം തുടങ്ങുന്നതും അവർ കല്യാണത്തിലേക്ക് എത്തുന്നതും. എന്നാൽ താരതമ്യേന സാമ്പത്തികമായി ഇച്ചിരി താഴ്ചയിലുള്ള ആ ഒരു നൈന എന്നുള്ള യുവതിയെ കല്യാണം കഴിച്ചാൽ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ട് രഹസ്യമായിട്ട് വെച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ആ ബന്ധം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഇയാളുടെ പലതരം സ്വഭാവങ്ങൾ പുറത്തേക്ക് വരികയാണ്. സുശീൽ ശർമ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിഹിത ബന്ധങ്ങളും അല്ലെങ്കിൽ കള്ളുകുടി അങ്ങനെയുള്ള കാര്യങ്ങളും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് അവരുടെ പ്രണയം വഴിമാറിക്കൊണ്ടേയിരുന്നു. അവരങ്ങനെ ഒരുപാട് സഹിച്ചുകൊണ്ടേയിരുന്നു. വീട്ടിൽ പൂട്ടിയിട്ടിട്ട് പോവുക, മദ്യപിച്ച് വന്ന് തല്ലുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ സുശീൽ ശർമ്മ ഒരുപാട് മുൻപോട്ടായിരുന്നു. സമൂഹത്തിൻ്റെ മുമ്പിൽ നോക്കുമ്പോൾ വളരെ മാന്യനായ ഒരു വ്യക്തി, വളരെ മിതഭാഷിയായിട്ടുള്ളൊരു വ്യക്തി, കുടിക്കുകയോ വലിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. എങ്കിൽ പോലും ഈ സ്ത്രീയോട് അദ്ദേഹം വളരെ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. ഇയാളുടെ ഈ ഒരു പ്രവൃത്തികളിലെ മനം നൊന്ത് ഇയാൾക്ക് പുതിയൊരു ബന്ധം കൂടി പുറത്തേക്കുണ്ടെന്ന് മനസ്സിലാക്കിയ അവർ തൻ്റെ പഴയ ആ ഒരു കാമുകനുമായിട്ടുള്ള ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്ന ഇയാൾക്ക് തീർച്ചയായിട്ടും അവരോട് ദേഷ്യം തോന്നുകയും അവരെ വളരെ പുലഭ്യം പറയും, അവരുടെ വീട്ടുകാരെയൊക്കെ ഓരോന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവർക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ആ സ്ത്രീക്ക് ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം അയാൾ വരുമ്പോഴേക്കും, അയാൾ റൂം തുറന്ന് വരുമ്പോഴേക്കും കാണുന്ന കാഴ്ച, ലാൻഡ് ഫോണിൽ നിന്ന് അവരാരെയോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ കൊഞ്ചിക്കുഴഞ്ഞ പോലെ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന ആ ഒരു സ്ത്രീ അയാൾ വന്നതും പെട്ടെന്ന് പരിഭ്രമിച്ച് കോള് വയ്ക്കുകയും അവിടുന്ന് വേഗം മുറിയിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് അയാൾ കാണുന്നത്. അന്നത്തെ കാലത്ത് റീഡയൽ എന്ന് പറഞ്ഞ സംവിധാനമുള്ളതുകൊണ്ട് റീഡയലിൽ ഞെക്കി ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചപ്പോൾ അപ്പുറത്ത് മറുതലയ്ക്കൽ നിന്ന് ഒരാണിൻ്റെ ശബ്ദം കേൾക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ശബ്ദം മനസ്സിലായ, അതായത് മജ്നുൽ കരീം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ശബ്ദം മനസ്സിലായ ഈ ഒരു സുശീൽ ശർമ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് അരിശം തീർച്ചയായിട്ടും ഉണ്ടാകുകയും അവർ പോയി നൈന എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോട് വാഗ്വാദത്തിൽ ഏർപ്പെടുകയും തുടർന്ന് തൻ്റെ തോക്ക്, അതായത് കയ്യിലുണ്ടായിരുന്ന ആ ഒരു റിവോൾവറിൽ നിന്ന് 3 വെടിവെക്കുകയുമാണ് ചെയ്യുന്നത്. ഒരെണ്ണം മിസ്സായെങ്കിലും ബാക്കി രണ്ടെണ്ണം, ഒരെണ്ണം കഴുത്തിലും ഒരെണ്ണം കയ്യിലുമായിട്ട് തറച്ചു കയറുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ഒരു സ്ത്രീ മരണത്തിലേക്ക് വീഴുകയാണ്. അയാളുടെ ദേഷ്യം അടങ്ങിയപ്പോഴേക്കും ഇവർ മരിച്ചു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോഴേക്കും അയാൾക്ക് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അയാൾ ആ ഒരു മൃതശരീരത്തെ ഒളിപ്പിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ ഒരു ബെഡ്ഷീറ്റോട് കൂടി അവരെ വലിച്ചു കട്ടിലിൽ നിന്ന് താഴേക്കിടുകയാണ്. രക്തം ഇറ്റിറ്റ് വരുന്നത് കണ്ട അദ്ദേഹം തൻ്റെ ടേബിളിൽ, അതായത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലുണ്ടായിരുന്ന ഒരു കറുത്ത പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഇവരെ വലിച്ചു കിടത്തിയിട്ട് ചുരുട്ടി തൻ്റെ മാരുതി 800 കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ മുമ്പോട്ട് പോയി യമുന നദിയിലേക്ക് കളയാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ശരിക്കും പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അവിടുത്തെ ആളിൻ്റെ തിരക്ക് കാരണം അവിടെ കളഞ്ഞാൽ സേഫ് അല്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹം വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം എന്ന് അയാൾ തീരുമാനിക്കുകയാണ്. തൻ്റെ ഹോട്ടലിൽ കൊണ്ടിട്ട് തൻ്റെ തന്തൂരി അടുപ്പിൽ വെച്ച് ഇവരെ കരിച്ചു കളയുക. അവിടെ ചിക്കനും മട്ടനും ഒക്കെ ആ ഒരു തന്തൂരി അടുപ്പിൽ വേവുന്നതായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇവരെ കൊണ്ടുപോവുക, അവിടെ വെച്ച് ഇവരെ കത്തിച്ച് കളയുക എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് ആ ഒരു 10:15 സമയത്ത് ഈ ഒരു ചാക്കുകെട്ടുമായിട്ട് അയാൾ അവിടേക്ക് വരുന്നത്. തുടർന്നാണ് ഈ ഒരു മാനേജർ കാശ് കൊടുത്തിട്ട് അവരെ അവിടുന്ന് സിനിമ കാണാനായിട്ട് വിടുന്നത്. മാനേജരോട് ഈ വിഷയം പറഞ്ഞതുകൊണ്ട് മാനേജരും അറിഞ്ഞു. അങ്ങനെ മാനേജറുടെ ഒത്താശയോടുകൂടി മാനേജരും ഇയാളും ചേർന്ന് ആ ഒരു ശവശരീരം അവിടേക്ക് കൊണ്ട് കിടത്തി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പഴയ പേപ്പറുകളും ഒക്കെ വച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇവരെ വയ്ക്കുകയും അതിൻ്റെ മുകളിലേക്ക് വീണ്ടും പേപ്പറുകളൊക്കെ നിരത്തിയിട്ട് തീ കത്തിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് അവർ തീ കത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ തീക്ക് ശക്തി പോരാന്ന് കണ്ടിട്ട് അമൂലിൻ്റെ വെണ്ണയും ബട്ടറും അങ്ങനെയുള്ള എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്ന് അത് വാങ്ങിച്ചിട്ട് വന്ന് 4 പാക്കറ്റ് അതിന് മുകളിലേക്ക് ഇടുകയാണ്. അങ്ങനെ ആ ഒരു തീ കൂടുതലായിട്ട് ആളുന്നതാണ് ഈ ഒരു കായംകുളത്തുകാരനായിട്ടുള്ള അബ്ദുൾ നാസർ കുഞ്ഞെന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആ ഒരു പോലീസുകാരൻ കാണാനിടയായത്. അങ്ങനെയാണ് ആ പോലീസുകാരൻ അവിടേക്ക് എത്തുന്നത്. തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ് നിങ്ങൾ മുൻപ് കേട്ടത്. തുടർന്ന് വലിയ മീഡിയ അറ്റൻഷനും വലിയ കാര്യങ്ങളുമൊക്കെ നടക്കുകയുണ്ടായി. ഇതിൻ്റെ പേരിൽ വലിയ കോലാഹലങ്ങളുമൊക്കെ നടന്നെങ്കിലും ആ ഒരു സ്ത്രീ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ ഒരു നേതാവായിട്ടുള്ള രീതിയിലേക്ക് വരേണ്ടിയിരുന്ന, ഒരു പൈലറ്റായിട്ട് വരേണ്ടിയിരുന്ന ആ ഒരു സ്ത്രീയായിരുന്നു. അവരെയാണ് ഈ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ ഒരു ചിന്താഗതികളുടെ പേരിൽ അയാൾ കൊന്നതും കൂടാതെ കത്തിച്ച് കളയാൻ വേണ്ടി നോക്കിയതും. തുടർന്ന് സുശീൽ ശർമ്മയ്ക്ക് കോടതി വിധിപ്രകാരം വധശിക്ഷയ്ക്കായിട്ട് വിധിക്കുകയുണ്ടായി. അതിനുശേഷം മുമ്പോട്ട് കേസ് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ഉണ്ടായി.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസിൽ വളരെ നിർണായകമായിട്ട് നിന്നതെന്ന് പറഞ്ഞാൽ അബ്ദുൾ നാസർ കുഞ്ഞെന്ന് പറയുന്ന ആ ഒരു മലയാളിയുടെ ആ ഒരു ആത്മധൈര്യവും ആ പോലീസുകാരൻ്റെതായിട്ടുള്ള ആ ഒരു അന്വേഷണത്തിനായിട്ടുള്ളൊരു ത്വരയുമാണ് ശരിക്കും ഈ ഒരു കേസിലേക്ക് വെളിച്ചം വീശിയതും ഈ ഒരു കേസിനെ പുറത്തു കൊണ്ടുവന്നത് നമുക്ക് പറയാം. പിന്നീട് ഒരുപാട് തവണ ഒരുപാട് വലിയ വധഭീഷണികളും അല്ലെങ്കിൽ അയാൾക്ക് സ്ഥാനക്കയറ്റത്തിനായിട്ട് പ്രൊമോഷനുകളും അങ്ങനെയൊക്കെ കൊടുക്കാമെന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ആ പോലീസുകാരൻ അതിനൊന്നും വകവയ്ക്കാൻ പോയില്ല. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ശക്തി കൊണ്ട് വരും കാലങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ, അതായത് ജോലി സംബന്ധമായിട്ടുള്ള ആ ഒരു ജീവിതത്തിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ മനസ്സമാധാനമില്ല, അല്ലെങ്കിൽ വളരെ പ്രയാസം, ടോർച്ചറിങ് എന്നൊക്കെയുള്ള കാരണം കൊണ്ട് അദ്ദേഹം സ്വന്തമായിട്ട് ആ ഒരു സേനയിൽ നിന്ന് വിരമിച്ച് അദ്ദേഹം തൻ്റെ നാട്ടിലേക്ക് വരികയാണ്. തൻ്റെ അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വളരെ സത്യസന്ധനായിട്ടുള്ളൊരു പോലീസുകാരനെ, ആത്മബലമുള്ള അല്ലെങ്കിൽ നാടിന് നന്മ എന്നുള്ള രീതിയിലേക്ക് വർത്തിക്കുന്ന ആ ഒരു പോലീസുകാരൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു കേസ് പുറത്തേക്ക് വന്നത്. ഇതാണ് thanthoori murder case എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. ലഭ്യമായ വിവരങ്ങളെ വെച്ച് ചെയ്ത ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും വീഡിയോയ്ക്ക് കമൻറ്റുകൾ ചെയ്യാനും വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.